തമിഴകത്തെ സൂപ്പർ സ്റ്റാറുകൾ തട്ടുകടയുടെ മുന്നിൽ നിന്ന് ചായ കുടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. രജനീകാന്തും കമലഹാസനും അടക്കമുള്ള പ്രിയ നടന്മാരാണ് ചിത്രത്തിലുള്ളത്. ഒറ്റ നോട്ടത്തിൽ ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന AI ചിത്രങ്ങളാണ് വൈറലാകുന്നത്.
തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാറുകളെല്ലാം ഒറ്റ ഫ്രെയിമിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. തട്ടുകടയുടെ മുന്നിൽ നിന്ന് ചായ കുടിച്ച് കൊച്ചു വർത്തമാനം പറയുന്ന രജനീകാന്തും കമൽഹാസനും വിജയും സൂര്യയും അജിത്തുമൊക്കെയാണ് ചിത്രത്തിൽ. ഒറ്റനോട്ടത്തിൽ ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന AI ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അജിത്, രജനീകാന്ത്, കമൽഹാസൻ, വിക്രം, വിജയ്, സൂര്യ, ധനുഷ്, ശിവകാർത്തികേയൻ, വിജയ് സേതുപതി എന്നിവരാണ് ഈ പ്രചരിക്കുന്ന ചിത്രങ്ങളിലുള്ളത്. നാടൻ വേഷത്തിൽ കള്ളിമുണ്ടും ഷർട്ടും ധരിച്ചാണ് അജിത്തും രജനീകാന്തും ചിത്രത്തിലുള്ളത്. ഇന്നർ ബനിയനും മുണ്ടും ധരിച്ച വിക്രമനെയും ചിത്രത്തിൽ കാണാം. തട്ടുകടയിൽ നിന്നും ആഹാരം കഴിച്ച് വർത്തമാനം പറയുന്ന സൂര്യയുമുണ്ട് ചിത്രങ്ങളിൽ. പ്രഭുദേവ ഡാൻസ് കളിക്കുന്നതാണ് മറ്റൊരു ചിത്രത്തിലുള്ളത്. വിശാലും വടിവേലുവും ഒപ്പമുണ്ട്. ആരാധകരുടെ ഹൃദയം നിറച്ച ചിത്രങ്ങൾക്ക് ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഒരു ഫീൽ ഗുഡ് സിനിമ കണ്ട പ്രതീതിയാണ് ചിത്രങ്ങൾക്കുള്ളതെന്ന് ആരാധകർ കുറിക്കുന്നു. ഹുഹു ക്രിയേഷൻസ് 80 എന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് മനോഹരമായി ഈ AI ചിത്രങ്ങൾ പുറത്തുവിട്ടത്. തമിഴ് ഹീറോസ് ടീം ഔട്ടിംഗ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.